ഗജവീരൻ കൊമ്പനാനക്കറുമ്പൻ, കൊമ്പനാനക്കറുമ്പൻ. അമ്പലമുറ്റത്തൊരു കൊമ്പനെ കൂട്ടരെ നിങ്ങൾ കണ്ടോ? അമ്പമ്പോ ചന്തമേറും ഗജവീരൻ കൊമ്പനാനക്കറുമ്പൻ.
മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറന്ന ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധാനത്ത് പുതുവത്സര ദിനത്തിൽ ശബരീശന് തിരുവാതിര അർച്ചന സമർപ്പിച്ച് കുഞ്ഞ് മാളികപ്പുറങ്ങൾ. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂടിലെ ജീവകലാ സാംസ്കാരിക കേന്ദ്രത്തിലെ ഒൻപത് വയസ്സിന് താഴെയുള്ള പതിനൊന്ന് പെൺകുട്ടികളാണ് സന്നിധാനം നടപ്പന്തലിലെ വേദിയിൽ തിരുവാതിര അവതരിപ്പിച്ചത്.
മൂഷകനാഥൻ കാമദേവ വാണവേറ്റു കൽമഷനായി. നീലകണ്ഠൻ ഉമാകാന്തൻ പന്നഗഭൂഷകനാഥൻ കാമദേവ വാണവേറ്റു കൽമഷനായി. ലോകഹിതകാരൻ.
കൈകൊട്ടിയും കോൽ കെട്ടിയും മൺചിരാതുകൾ ചേർത്തും വ്യത്യസ്തമായ അഞ്ച് തിരുവാതിര ഇനങ്ങൾ അവതരിപ്പിച്ചു. ഭക്തിസാന്ദ്രമായ സന്നിധാനത്ത് കുട്ടികളുടെ നൃത്താർച്ചന അയ്യപ്പ ഭക്തർക്കും കൗതുക കാഴ്ചയായി. A K Aditya, A Punya, S Shravya, Nila Unnikrishnan, S V Sivapriya, K Krishnakripa, Vaishnavi S Nair, Devapriya Arun, S P Sivakarthika, S S Vaiga, R K Niranjana എന്നിവരാണ് തിരുവാതിര അവതരിപ്പിച്ചത്. നൃത്താധ്യാപിക പാർവതി മോഹനാണ് തിരുവാതിര ചിട്ടപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ സന്നിധാനത്ത് ജീവകലാ സാംസ്കാരിക കേന്ദ്രം തിരുവാതിര അവതരിപ്പിക്കുകയാണ്. ജീവകലാ secretary V S Bijukumar, joint secretary P Madhu എന്നിവരാണ് സംഘത്തെ ശബരിമലയിലെത്തിച്ചത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.